ഞാനിവിടെ ഈത്തപ്പഴവും ചെറുനാരങ്ങയും കൂടി ചേർത്തിട്ട് ഒരു അച്ചാറാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഞാൻ ചെറുനാരങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അച്ചാറുണ്ടാക്കാൻ തുടങ്ങുള്ളേ. ഇത് നാരങ്ങയൊക്കെ മുറിച്ചെടുത്തിരിക്കുന്നത്. ഞാനൊരു നാരങ്ങ നാലാക്കിയിട്ടാണ് കേട്ടോ മുറിച്ചത്. ഇതാ നാല് കഷ്ണമാക്കിയിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ടേ, ഇത്ര ഉപ്പ് മതി കേട്ടോ. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇത് ഒരു മണിക്കൂർ ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടി എടുക്കട്ടെ. ഇതിൻ്റെ ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോവാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാൻ കല്ലുപ്പാണ് ഇട്ടത്. നമ്മൾ കല്ലുപ്പ്, പൊടിയുപ്പ് എന്ത് നമുക്ക് ഇഷ്ടമുള്ളത് ഇടാം കേട്ടോ. ഞാൻ കല്ലുപ്പാട്ടത്. ഇനി ഇതൊരു മണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ അച്ചാറിനുള്ള ഒരു ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടിയാണ് വെച്ചത് അച്ചാറിടാൻ വേണ്ടിയിട്ട്. അതിലേക്ക് നമുക്ക് ആദ്യം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിൻ്റെ മുന്നേ ഞാനിതവിടെ കുറച്ച് ഇഞ്ചി, കുറച്ച് ചെറു വെളുത്തുള്ളി, പിന്നെ കുറച്ച് പച്ചമുളക്, കരുവേപ്പില, പിന്നെ എണ്ണ വേണം, കായപ്പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, മുളക് പൊടി വേണം. പിന്നെ ഇത്രയും സാധനങ്ങൾ നമുക്കിനി വേണം. ആദ്യം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ നമ്മൾ ആദ്യമേ മുറിച്ച് വെച്ചിരിക്കുന്നു കേട്ടോ. ഇനി ഇതാ ഈത്തപ്പഴം എടുത്ത് അരിഞ്ഞ് വെച്ചിരുന്ന് തോനെ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നു കേട്ടോ, നന്നാക്കിയിട്ടൊക്കെ. ഇനി ഞാനിവിടെ വെച്ചിട്ട് ആദ്യം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ എണ്ണയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. എന്തിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം. ഞാൻ എണ്ണയിലാണ്, പക്ഷേ എണ്ണയാകുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും. എന്നാൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. അച്ചാറാകുമ്പം കുറച്ച് നല്ലോണം എണ്ണയും വേണേ, എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി എണ്ണയൊന്ന് നല്ലോണം ചൂടാവട്ടെ. നമ്മൾ എണ്ണ ചൂടായിക്കുന്നു. അതിലേക്ക് ഒരു ലേശം കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഇത്ര ഉലുവ ഇട്ട് കൊടുക്കുന്നുള്ളേ. ഉലുവ ഒന്ന് മൂത്ത് വരട്ടെ. ആ ഉലുവ കളറ് മാറിക്കുന്നു. ഇനി ഇതിലേക്ക് ഇഞ്ചിയാണ് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നു. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു 6 പച്ചമുളക് എടുത്തിരിക്കുന്നു കേട്ടോ. ഞാൻ എടുത്തത് 3/4 കിലോ നാരങ്ങ, അര കിലോ ഒരു 550-600 ഉണ്ടാവും കേട്ടോ. ഈത്തപ്പഴം എടുത്തിരിക്കുന്നു കേട്ടോ. ഈത്തപ്പഴം ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ല വേണമെങ്കിൽ അത്ര തന്നെ ഇടണം എന്നില്ല, ഇട്ടാലും നല്ലതാണ്. അപ്പം ഞാൻ അത്ര ഇട്ടിരിക്കുന്നു കേട്ടോ. എന്താ വെച്ചാൽ നാരങ്ങ 750 നാരങ്ങ ഉണ്ട്. പിന്നെ കരുവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് നല്ലോണം മൊരിയട്ടെ. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇവിടെ. അന്ന് ഞാൻ ഇത് വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടാവും ഉണ്ടാക്കി കഴിക്കാൻ. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്ത് തരണേ. ഇത് നല്ലോണം ഒന്ന് മൊരിയണം കേട്ടോ. നല്ല വെളുത്തുള്ളിക്ക് ഒന്ന് നല്ലോണം വാടി കിട്ടണം. നല്ലോണം മൊരിഞ്ഞ് ചുവപ്പ് കളറൊന്നും ആവണ്ട, ഒന്ന് നല്ലോണം വാടി കിട്ടണം. കരുവേപ്പിലൊക്കെ വാടി തുടങ്ങി നല്ലോണം. ഇത് റെഡി ആയിക്കുന്നേ. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച നാരങ്ങയാണ് തട്ടി കൊടുക്കുക. ആദ്യം ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്. പിന്നെ ഒരു ശിഖരം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി അധികം മൂക്കണ്ട, നാരങ്ങ ഇട്ട് കൊടുക്കുകയാണേ. വെള്ളം നല്ലോണം വന്നിരിക്കുന്നു നാരങ്ങ. ഇത് കണ്ടില്ലേ, ഉപ്പ് ഇട്ട നാരങ്ങ ഇട്ട് കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ആ ചട്ടിയിൽ കൊള്ളില്ല വെച്ചിട്ടാട്ടോ ജലച്ചീഞ്ചട്ടി എടുത്തത്. എന്താ വെച്ചാൽ ഇനി ഈത്തപ്പഴം കൂടെ കൂട്ടിയിട്ട് ഇളക്കണമല്ലോ നമുക്ക്.
നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. തോനെ ഉണ്ടാക്കൊന്നും വേണ്ട, കുറച്ചുണ്ടാക്കിയാലും മതി നമുക്ക് അത്യാവശ്യത്തേക്ക്. ഇത് ഉണ്ടാക്കി പെട്ടെന്ന് കഴിക്കരുത് കേട്ടോ. ഒരു 15 ദിവസമെങ്കിലും കഴിയണം എന്തായാലും കഴിക്കണമെങ്കിൽ. ഇനി ഒരു 5 ദിവസം ഒരു 10 ദിവസത്തിന്റെ ഉള്ളിൽ നമുക്ക് എടുത്ത് കഴിക്കാം. ഒരു 10-15 ദിവസം കഴിഞ്ഞാലേ ഉള്ളൂ ഇത് ശരിക്ക് പിടിക്കുക. ഇനി ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വാടിയെടുക്കട്ടെ കേട്ടോ നാരങ്ങ. എന്നിട്ട് ഈത്തപ്പഴം ഇടട്ടോ. ഒന്ന് നാരങ്ങ വാട്ടണ്ട. ഒന്ന് തുറന്ന് നോക്കേ. ഇതാ നല്ലോണം തിളച്ചിങ്ങനെ വന്നിരിക്കുന്നു കേട്ടോ. നോക്കി നോക്കട്ടെ, എണ്ണയൊക്കെ ഊറി വന്നിരിക്കുന്നേ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്കാദ്യം നാരങ്ങയൊക്കെ ഒന്ന് വാടിക്കുന്നു കേട്ടോ. എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വരുന്നുണ്ടേ. ഇത് കണ്ടില്ലേ, നല്ല കളറ്. ഞാൻ പിരിയമുളക് കേട്ടോ ചേർത്തത്. പച്ചമുളക് ഇട്ടതിന്റെ പേരിൽ ഞാൻ പിരിയമുളകാണ്, നല്ല എരിവുള്ള മുളക് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം തന്നെ നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് പച്ചമുളകാണ് ചേർത്തത്. പിന്നെ ഇതിലേക്ക് ഇനി നമ്മൾ എടുത്ത് വെച്ച് ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. അതാ ഈത്തപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ടേ. അതും കൂടെ കൂട്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആദ്യം ഇത് ഇതിന്റെ മുന്നേ ഇളക്കുന്ന മുന്നേ ഒന്ന് നല്ലോണം ഒന്ന് ആവി കൊള്ളിക്കുക കേട്ടോ. ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കൊള്ളിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒന്ന് നല്ലോണം തിള വരട്ടെ കേട്ടോ. ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇനി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കത്. നല്ലൊരു മണം കേട്ടോ. ഈത്തപ്പഴവും നാരങ്ങയും കൂടെ ഉള്ള അച്ചാർ നല്ല മണം അടിപൊളിയായിട്ട് വരുന്നുണ്ട്. കണ്ടില്ലേ, നോക്കൂ. ഇനി ഇതിലേക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതിയേ. കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കണ്ടേ.
ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി വെള്ളം വേണമെന്നുള്ളവർക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇവിടെ വെള്ളം അധികം അച്ചാറ് പറയുമ്പോൾ നമുക്ക് കട്ടിയാണല്ലോ വേണ്ടത്. കുറച്ച് ചാറ് വേണമെന്നുള്ളവർക്ക് വെള്ളം തിളപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് അതിൻ്റെ മുന്നേ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പും പുളിയും എരിവും എല്ലാം കൂടായിട്ട്. ഇനിയിപ്പോൾ ലേശം മധുരവും കുറച്ച് മധുരം കൂടി വേണം കേട്ടോ. നമുക്ക് 2 സ്പൂണ്, വലിയ സ്പൂണാണേ, പഞ്ചസാര ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്കിത് കാണുമ്പം തന്നെ ഊണ് കഴിക്കാൻ തോന്നും കേട്ടോ. ഊണ് അതിന് മാത്രമല്ല കേട്ടോ, അത് ചോറിന് മാത്രമല്ല കേട്ടോ, നമുക്ക് ചപ്പാത്തിക്കും ഇതെന്താ വെച്ചാൽ തോനെ ഈത്തപ്പഴം ഇട്ടതിനെ കൊണ്ട് നാരങ്ങ കുറവാണ്, ഈത്തപ്പഴമാണ് കൂടുതൽ ഇതിൽ വരുന്നത്. 750 നാരങ്ങ എടുത്തിട്ടേ ഉള്ളൂ. 600 ഈത്തപ്പഴത്തിൻ്റെ അടുത്തിട്ടിക്കണം കേട്ടോ. അതുകൊണ്ട് നമുക്ക് ചപ്പാത്തിയോ പൊറാട്ടയോ ദോശയ്ക്കോ എന്തിനു വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഇതുണ്ടില്ലേ, പഞ്ചസാര ഇട്ടപ്പോൾ ലേശം ഒന്നും കൂടെ വെള്ളമായി കേട്ടോ. ഇനി ഇത് ഒന്ന് തിളയ്ക്കട്ടെ. ഒന്ന് സിമ്മിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. ഒന്ന് മധുരം ഒന്ന് നോക്കട്ടെ. നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതൊന്ന് തിളച്ചോട്ടെ. ഒന്ന് തുറന്ന് നോക്കാം നമുക്ക്. അച്ചാറ് ആയി, നല്ലൊരു കളറും. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കാൻ പോവുകയാണ്. പിന്നെ ഇത് ഗ്ലാസ് ബോട്ടിൽ തന്നെ ആക്കണം. നല്ലവണ്ണം ചൂടാറിയ ശേഷമേ ഇത് ഒഴിച്ച് വെക്കാൻ പാടുള്ളൂ. ഇത് നനഞ്ഞ സ്പൂണൊന്നും ഇടാൻ പാടില്ല. നല്ല ഈർപ്പമൊക്കെ പറ്റിയ നല്ല ഉണക്കമുള്ള സ്പൂണിന് ഇട്ടിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ. മറ്റ് പൂപ്പൽ വേഗം വരും കേട്ടോ. ഇതിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ കുറേ സമയം ഇരിക്കും കേട്ടോ. കുറച്ച് സമയം ഇരിക്കും. ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ തോനെ ഇരിക്കും. നല്ല സുർക്ക ചേർത്തതിനെ കൊണ്ട് എന്തായാലും കുറച്ച് സമയം ഇവിടെ പുറത്ത് തന്നെ ഇരിക്കും. ഇനി വേണമെങ്കിൽ ഒരു 10 ദിവസമോ 8 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. എന്തായാലും നല്ലോണം ഇത് ഒന്ന് പുറത്തിരുന്നിട്ട് പിടിക്കണം. ഇത് തണുത്തതിന് ശേഷമാണ്, ഗ്യാസ് ഓഫ് ആക്കട്ടെ. ഞാൻ തണുത്തതിന് ശേഷം ഇത് ബോട്ടിലേക്ക് ആക്കുള്ളൂ. ബോട്ടിൽ അതേമാതിരി നല്ലവണ്ണം തിളച്ച വെള്ളത്തിൽ കഴുകിയിട്ട് ബോട്ടിൽ ഉണക്കിയതിൻ്റെ ശേഷമേ ഉള്ളൂ നമുക്ക് ഇതാക്കി വെക്കാൻ പറ്റും കേട്ടോ. അതുവരെ ബോട്ടിൽ നനഞ്ഞ ബോട്ടിലൊന്നും ആക്കിയിട്ട് പെട്ടെന്ന് പൂപ്പൽ കയറും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇത് ഇറക്കി വെച്ചിരിക്കുന്നു. ഇനി ഞാൻ ബോട്ടിലാക്കുന്ന സമയത്ത് നല്ലോണം തണുക്കട്ടെ കേട്ടോ. എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ ചെറുനാരങ്ങ ഈത്തപ്പഴം അച്ചാറൊന്ന് തുറന്ന് നോക്കാം. ഇതാ ചൂടൊക്കെ നല്ലോണം ആറി തണുത്ത് വന്നിക്കുന്നേ, നല്ലോണം തണുത്തിക്കുന്നത്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറുകി നല്ലോണം വന്നിരിക്കുന്നു കേട്ടോ. ഇനി വെള്ളം ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് വെള്ളം ചാറ് ഇങ്ങനെ വേണമെന്നുള്ളവർക്ക് ലേശം തിളപ്പിച്ചാറി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇരിക്കുന്നത് കേട്ടോ നല്ലത്. വെള്ളം ഒഴിക്കാത്തതാണ് നല്ലത് കേട്ടോ. ഒരു കണക്കിന് ഇങ്ങനെ തന്നെയാണ് നല്ലത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ തന്നെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. ഇതിനി ഞാനൊരു ബോട്ടിലേക്കാണ് ആക്കാൻ പോകുന്നത്. ഞാൻ ബോട്ടിൽ കാണിച്ചു തരാം. ഞാൻ കഴുകി ആദ്യം കഴുകിയെടുത്തു, പിന്നെ ചുടുവെള്ളം പാർന്ന് കഴുകി ഉണക്കിയ ബോട്ടിലാട്ടത്. ഇതാ കഴുകി ഉണക്കിയ ബോട്ടിലാണ്. നമുക്ക് ഇതിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ, ഗ്ലാസ് ബോട്ടിലേക്ക്. ആദ്യം ഞാൻ കുറച്ച് എണ്ണ അടിയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ എണ്ണ കഴിഞ്ഞു, വാങ്ങിക്കാൻ മറന്നു പോയതാട്ടോ. എനിക്ക് 200 എണ്ണ കേട്ടോ ഞാൻ ഇതിനെ എടുത്തത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു ഞാൻ എണ്ണേൻ്റെ തുണി നനച്ചിടും കേട്ടോ. ഒരു തുണി എടുത്തിട്ട് എണ്ണ മുക്കിയിട്ട് അതിലിടും. അതെനിക്ക് എണ്ണ വാങ്ങി കൊണ്ടുവന്നിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എണ്ണ തീർന്നു എൻ്റെ കയ്യിലുള്ള, മറന്നു പോയതാണ്. നാരങ്ങ വാങ്ങിക്കുമ്പോൾ എണ്ണ വാങ്ങിക്കുക. ഇനി നമുക്ക് കുപ്പി ഒന്ന് ആദ്യം ഒന്ന് എണ്ണ എല്ലാ സ്ഥലത്തും ഒന്ന് ഇങ്ങനെ പെരക്കാൻ വേണ്ടിയിട്ട് പരന്ന് കിട്ടണം കേട്ടോ. എണ്ണ തന്നെയാണല്ലോ നമ്മൾ ഒഴിച്ചത്, അപ്പോൾ എണ്ണ തന്നെ ഒഴിക്കാൻ പറ്റുള്ളൂ, വെളിച്ചെണ്ണ ഒഴിക്കാൻ പറ്റില്ല, അതുകൊണ്ടാട്ടോ. എണ്ണ എല്ലാ കുപ്പീൻ്റെ എല്ലാ ഭാഗത്തും ആക്കി എടുത്തിക്കണു, എല്ലാ ഭാഗത്തും ആക്കി എടുത്തിക്കണു കേട്ടോ. ഇനി ഇതിലേക്ക് അച്ചാർ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഞാൻ ചെറിയൊരു കയ്യിലെടുത്തിട്ടാണ് അച്ചാറിട്ട് കൊടുക്കുന്നത്. ഇതേമാതിരി ഒരു ചിരട്ട കയ്യിലെടുത്തിട്ടാട്ടോ അച്ചാറിട്ട് കൊടുക്കും. ആദ്യം നല്ലോണം ഒന്ന് ഇളക്കിക്കണം കേട്ടോ, എന്നിട്ടാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഇത് നോക്കുന്നത് രണ്ടും ഈത്തപ്പഴം അച്ചാർ തന്നെയാണ്, നാരങ്ങ ഈത്തപ്പഴം കൂടി. ഞാനിത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ആക്കിയെന്നുള്ളൂ. ഇതും കൂടെ ഇതിലേക്ക് ഇടാം കേട്ടോ, ചിലപ്പം കൊള്ളും, അത്രയും കുറച്ച് കുറച്ച് ബാക്കിയുണ്ടാവും. എന്നിട്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ ഒരു പിന്നെ എണ്ണശീല ഇട്ടിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ആ കേടേ വരില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.